തിരുവനന്തപുരത്ത് ഒരു തൊഴിലാളി നേരിട്ട കൊടിയ പീഡനത്തിന്റെ കഥ ദൃശ്യങ്ങൾ സഹിതം ഇന്ന് ട്വന്റി ഫോർ പുറം ലോകത്തെ അറിയിച്ചു. തമിഴ്നാട് സ്വദേശിയായ തൊഴിലാളിയോട് മലയാളിയായ മില്ലുടമ കാട്ടിയത് കണ്ണില്ലാ ക്രൂരതയാണ്. തെങ്കാശി സ്വദേശിയായ ബാലകൃഷ്ണൻ രണ്ട് വർഷമായി മില്ലിന് പുറത്തിറങ്ങാതെ ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയായിരുന്നു. സ്ഥാപന ഉടമ തുഷാന്ത് നിരന്തരം ബാലകൃഷ്ണൻ എന്ന തൊഴിലാളിയെ ഉപദ്രവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബാലകൃഷ്ണനെ ക്രൂരമായി മർദ്ദിച്ചത് ആഹാരം ചോദിച്ചതിനാണ്. ട്വന്റി ഫോർ വാർത്താ സംഘം ആ സ്ഥാപനത്തിലെത്തിയപ്പോൾ കണ്ടതും ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. വിപണിയിൽ പൗർണമി എന്ന പേരിലെത്തുന്ന പാക്കറ്റ് ആഹാരങ്ങൾ ഉണ്ടാക്കുന്നത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ്, അതും ഒരു ലൈസൻസും ഇല്ലാതെ. ആ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
സമാനതകളില്ലാത്ത ഒരു ക്രൂരതയുടെ അനുഭവം തേടിയാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഒരാളെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി അടിമപ്പണിയെടുപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നമാകട്ടെ ഭക്ഷ്യ ഉൽപ്പന്നവുമാണ്. എന്തുകൊണ്ടാണ് ഇതുവരെ അധികൃതർ ഇത് അറിയാതെ പോയത്? ഒന്നര വർഷം മുൻപാണ് തെങ്കാശി സ്വദേശിയായ ബാലകൃഷ്ണൻ വട്ടിയൂർക്കാവിലെ പൗർണമി ഫുഡ് ഉൽപ്പാദന കേന്ദ്രത്തിൽ ജോലിക്കെത്തിയത്. അന്നു മുതൽ തുടങ്ങിയതാണ് പീഡനം. ശമ്പളം നൽകാതെ ജോലി ചെയ്യിപ്പിച്ചു, പുറത്തുവിട്ടില്ല. കഴിഞ്ഞ ദിവസം ഭക്ഷണം ചോദിച്ചതിന് ക്രൂരമായി മർദ്ദിച്ചു.
ആരാണ് ഉപദ്രവിച്ചത്?
ഇത് രണ്ടാമത്തെ തവണ.
ആരാണ്?
ഇത് എത്ര നാളുകൊണ്ട് ഇങ്ങനെ പൂട്ടിയിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നു?
അത് കുറേ ദിവസമായി കാണും.
കുറേ ദിവസമായിട്ട് വീട്ടിൽ ഭക്ഷണം എങ്ങാനും തരാറുണ്ടോ?
പക്ഷേ ചിലപ്പോൾ തരും, ചിലപ്പോൾ തരില്ല. ജോലി ചെയ്യുമ്പോൾ അങ്ങനെ അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അടിക്കും. അതാ അതന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നത്.
മുറിവ് വന്നത് എങ്ങനെയാണ്?
ബെൽറ്റ് ബെൽറ്റ് കൊണ്ടടിക്കും.
മമ്പാട്ടി അങ്ങനെ എന്തൊരു സാധനം കിട്ടിയാലും അടിക്കും.
നമ്മട്ടിയാ നമ്മട്ടിയിട്ട് വെട്ടിയെന്നാണ് പറയുന്നത് പുള്ളി.
ആ.
സംഭവം പറഞ്ഞ സ്ഥലത്തെത്തിയ നാട്ടുകാർ ബാലകൃഷ്ണന്റെ ദുരവസ്ഥ കണ്ട് ഞെട്ടി. ശരീരമാസകലം മുറിവുകൾ, പലതും പഴുത്ത് പൊട്ടിയൊലിച്ച അവസ്ഥയിൽ, കൈവിരലുകൾ ഒടിഞ്ഞ് എല്ല് പുറത്തു കാണാവുന്ന സ്ഥിതി.
അത് ഞാൻ ചോദിച്ചു എന്തടാന്ന് ചോദിച്ചപ്പോൾ അത് മൺമട്ടി കൊണ്ട് വെട്ടിയതെന്ന് പറഞ്ഞു കൈ. അപ്പം ഞാൻ ചോദിച്ചു മുഖത്താ മുഖത്ത് തേങ്ങ കൊണ്ട് അടിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഇങ്ങനെ കവിള് വീങ്ങി തേങ്ങ. അപ്പം ഈ അവിടെ നിന്നവർ പറഞ്ഞു ആരടുത്തും സംസാരിക്കാതെ എൻ്റെ അടുത്ത് മാത്രമേ അവർ സംസാരിച്ചുള്ളൂ. അപ്പം എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട് പെട്ടി അവിടെ ഇരിപ്പുണ്ട് ബാഗ്, ചേച്ചി ഒന്ന് സൂക്ഷിച്ച് വയ്ക്കണേന്ന് പറഞ്ഞ് വണ്ടി കയറി അവർ കൊണ്ടുപോയി.
ഈ ശമ്പളവും കൊടുക്കുന്നില്ല, ആഹാരം കൊടുക്കുന്നില്ല. പൂർണ്ണമായിട്ടും പുള്ളി ഇവിടുത്തെ ഇവിടെ ഇതിൻ്റെ ഓണറും പുള്ളിയുടെ ഭാര്യയും നിരന്തരം ബെൽറ്റിന് പുള്ളിയെ മർദ്ദിക്കുകയും പിന്നെ ആഹാരം കൊടുക്കത്തില്ല, പിന്നെ ശമ്പളം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയെ പൂട്ടിയിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്.
വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. ലൈസൻസ് പോലും സ്ഥാപനത്തിനുണ്ടായിരുന്നില്ല. ഒടുവിൽ കോർപ്പറേഷൻ ഈ സ്ഥാപനം പൂട്ടിച്ചു.
ലൈസൻസ് ഇല്ലെന്നാണ് പറയണത്.
ഇനിയിപ്പോ എന്താ ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഇത് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് പൂട്ടേണ്ട ഗതി തന്നെ വരും. ആ ആ.
ബാലകൃഷ്ണൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഥാപന ഉടമ വട്ടിയൂർക്കാവ് സ്വദേശി തുഷാന്തിനെ പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യവകുപ്പിന്റെ അടക്കം പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ നടന്നിട്ടില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ കാഴ്ചകൾ. പക്ഷേ ഈ സ്ഥാപനം ഇതുവരെ ലൈസൻസ് എടുത്തിട്ടില്ല എന്നുള്ള ഗുരുതരമായ ക്രമപ്രശ്നം കൂടി നിലനിൽക്കുന്നു. ക്യാമറാമാൻ സന്തോഷ് ചേകർക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും വലിയ പീഡനമാണ് അവിടെ ബാലകൃഷ്ണനോട് ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ അതിലൊരു ഇടപെടലും ആരുടെയും ഭാഗത്തുണ്ടാകാതിരുന്നത്? ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അയൽവാസികളൊന്നും അതാരോടും പറയാതിരുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാവുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.